കേരള രാഷ്ട്രീയം നാണം കെട്ട ചില സത്യങ്ങളെ അതിന്റെ മുറിവുകളിലൂടെയാണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഒരു ചാനൽ ചർച്ചാവേദി, നൂറുകണക്കിന് ജനങ്ങൾ, ക്യാമറ കണ്ണുകൾ. അവിടെ വെച്ച് CPM-ന്റെ യുവരക്തം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ വിപ്ലവ സിംഹമെന്ന് സ്വയം വാഴ്ത്തപ്പെടുന്ന PM Arsho BJP നേതാവ് പ്രശാന്ത് ശിവനുമായി ഏറ്റുമുട്ടി. അതിന്റെ അന്ത്യം എന്തായിരുന്നുവെന്നോ? വീഡിയോയിൽ വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളിൽ പോലും അടിയുടെ ശബ്ദം കേൾപ്പിക്കാൻ യോഗ്യത നേടിയ ഒരു രാഷ്ട്രീയ നേതാവ്. കേരള രാഷ്ട്രീയത്തിൽ ഒരു നേതാവ് അടിവാങ്ങിയ ശേഷം അതിനെ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനം എന്ന് വിശേഷിപ്പിച്ച ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇത് പുതിയ ചരിത്രമാണ്. ഇത് CPM-ന്റെ നവ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമാണ്. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു പോയതിന് കാരണം അവരുടെ ധാർഷ്ട്യവും ഗുണ്ടായിസവും ഒക്കെയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ palakkad വെച്ച് prashanth shivan നൽകിയ ഈ പരിശീലനം CPM-ന്റെ ബാക്കി 13 ജില്ലകളിലെ സഖാക്കൾക്ക് ഒരു പാഠമാകട്ടെ. ബംഗാളിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും പോലെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടായിസം എടുത്തു നോക്കിയ palakkad അടക്കം വാല് ചുരുട്ടി ഓടേണ്ടി വരുമെന്ന് prashanth shivan ഇവിടെ തെളിയിക്കുകയാണ്. സംഭവം തുടങ്ങുന്നത് palakkad കോട്ട മൈതാനിയിൽ വെച്ച് നടന്ന വോട്ട് കവലയിലാണ്. BJP നേതാവ് prashanth shivan CPM-നെ പ്രകോപിപ്പിച്ചത് കേവലം ഒരു വാദപ്രതിവാദത്തിലൂടെ ആയിരുന്നില്ല. അത് കൃത്യമായ രാഷ്ട്രീയ കണക്കുകൾ നിരത്തിക്കൊണ്ടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു. palakkad നഗരസഭയിൽ CPM 10 seat നേടിയ ഞാൻ രാഷ്ട്രീയം നിർത്തും. ഈ വെല്ലുവിളിയുടെ രാഷ്ട്രീയപരമായ പ്രാധാന്യം വളരെ വലുതാണ്. palakkad നഗരസഭ തുടർച്ചയായി BJP ഭരിക്കുന്ന ഒരു കോട്ടയാണ്. അവിടെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം കാലങ്ങളായിട്ട് ദുർബലാണ്. ഈ ദുർബലാവസ്ഥയെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചപ്പോ CPM നേതാക്കളുടെ ഈഗോ അവിടെ വ്രണപ്പെടുകയാണ്. കയ്യിൽ ഒരു ലാൽ സലാം കൊടിയും ചുണ്ടിൽ വിപ്ലവ മുദ്രാവാക്യവും ഉണ്ടെങ്കിൽ ആരെയും നേരിടാമെന്നൊരു മിഥ്യാധാരണ ഇവിടെ സഖാക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ palakkad അവർ മറന്നൊന്നുണ്ട്, ഇത് വെറും ക്യാമ്പസുകളല്ല, ഇത് BJP ശക്തമായ മേൽക്കൈമയുള്ള കായികമായ ഗുണ്ടായിസത്തെ മുഖാമുഖം നേരിടാൻ മടിയില്ലാത്ത പ്രശാന്ത് ശിവന്റെ മണ്ണാണ്. CPM നേതാക്കൾ ഇവിടെ വിചാരിക്കുന്നത് തങ്ങളുടെ നേതാവ് ഇരട്ടച്ചങ്കനായതുകൊണ്ട് തങ്ങൾക്ക് എല്ലാ സ്ഥലത്തും കയറി അടിയും വിപ്ലവവും ഗുണ്ടായിസും ഒക്കെ കാണിക്കോ എന്നാണ്. പക്ഷെ prashanth shivan ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചു. prashanth shivan ആർഷോയുടെ അടുത്തേക്ക് എത്തുകയും സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. CPM പ്രവർത്തകരുടെ കൂട്ടായ പ്രകോപനം ഇവിടെ വ്യക്തമാണ്. പക്ഷെ അവർക്ക് തിരികെ കിട്ടിയത് എന്താണെന്ന് വീഡിയോയിൽ കേട്ട അടിയുടെ ശബ്ദവും അതിനുശേഷം ആർഷോയുടെ പ്രതികരണവും വ്യക്തമാക്കുന്നുണ്ട്. പരാജയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ആ പരാജയത്തെ മറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുക. അതിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമാണ് ആർഷോയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ്. ആഹാ, എത്ര മനോഹരമായ പുതിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ.
ഈ ഒരു വാചകത്തിലൂടെ അടികൊണ്ട് വാല് ചുരുട്ടി ഓടിപ്പോയതിന്റെ പുതിയ വ്യാഖ്യാനം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കാണിച്ച ആർഷോയുടെ പക്വതയെ നമ്മൾ നമിക്കണം. സാധാരണഗതിയിൽ ഒരു CPM നേതാവ് അടികിട്ടിയാൽ അതിനെ രാഷ്ട്രീയ ആക്രമണമായി ചിത്രീകരിക്കും, പ്രതികാരം ചെയ്യുകയും ചെയ്യും, വാളും എടുത്ത് വെട്ടും കുത്താനൊക്കെ ഇറങ്ങും. ഇവിടെ എന്ത് സംഭവിച്ചു? പ്രതികരിക്കാൻ കഴിയാതെ സ്വന്തം പരാജയത്തെ മറയ്ക്കാൻ വേണ്ടി എതിർപക്ഷത്തെ ചാണകം എന്ന് വിളിക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിന് പരസ്യമായി അടികിട്ടിയിട്ട് അതിനെ പക്വതയുള്ള രാഷ്ട്രീയം എന്ന് വിളിക്കാൻ സാധിക്കണമെങ്കിൽ CPM-ന്റെ ഇരട്ടച്ചങ്കിന് എത്രത്തോളം തേയ്മാനം സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. prashanth shivan ഇവിടെ ചെയ്തത് CPM നേതാക്കളുടെ ഈ ഗുണ്ടായിസ ശൈലിയെ തുറന്നു കാട്ടുക എന്നതാണ്. ഭീഷണി കൊണ്ടോ പ്രകോപനം കൊണ്ടോ തളർത്താൻ കഴിയില്ലെന്ന് അദ്ദേഹം ഇവിടെ തെളിയിക്കുകയാണ്. ക്യാമ്പസുകളിൽ വടിയും കൊടുവാളും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുന്ന സഖാക്കളോട് prashanth shivan ഇവിടെ പറയുകയാണ്, ഇതാണ് palakkad, ഇവിടെ ഗുണ്ടായിസം കാണിച്ചാൽ വിളച്ചിലെടുത്താൽ തിരിച്ചും കിട്ടും. അപ്പോ നിങ്ങൾക്ക് വാലും ചുരുട്ടി ചാണകം എന്നൊക്കെ വിളിച്ച് ഒളിച്ചോടാം. CPM-ന്റെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും താഴെ തട്ടിലുള്ള സഖാക്കളിലേക്ക് എത്തുന്ന ഒരു സന്ദേശമുണ്ട്, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും അനുവാദമില്ല. ഈ മനോഭാവമാണ് പലപ്പോഴും അക്രമ രാഷ്ട്രീയത്തിലേക്ക് അവരെ നയിക്കുന്നത്. എന്നാൽ palakkad ടെ സംഭവം വ്യക്തമാക്കുന്നത് ഈ കരുത്ത് എന്ന് അവർ അവകാശപ്പെടുന്ന എല്ലാം വെല്ലുവിളിക്കപ്പെടുമ്പോ തകർന്നടിയും എന്നതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan ഇരട്ടച്ചങ്കൻ എന്ന സഖാക്കൾ വാഴ്ത്തുമ്പോ അദ്ദേഹത്തിന്റെ യുവ നേതാവിന് പരസ്യമായി അടികിട്ടിയിട്ട് അദ്ദേഹം പ്രതികരിച്ചത് ചാണകം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോ ഇരട്ടച്ചങ്കൻ എന്ന പദവി അദ്ദേഹത്തിന്റെ അനുനായികളിലേക്ക് കൈമാറുമ്പോ അത് ഒരു ചങ്കിന്റെ പാതിയോ അല്ലെ കഷ്ണമൊക്കെ ആയി ചുരുങ്ങി പോവുകയാണ്. അത് തന്നെയാണ് ഈ സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ അടികിട്ടിയ എങ്ങനെ പക്വമായി പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കാനുള്ള പുതിയ ക്ലാസ് എടുക്കുകയാണോ? അതാണോ ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്? സ്വന്തം നേതാവിന് പോലും തിരികെ പ്രതികരിക്കാൻ കഴിയാതെ വന്ന ഈ അവസ്ഥ CPM-ന്റെ രാഷ്ട്രീയ പ്രതിരോധം തകർന്നടിഞ്ഞു എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. ബംഗാളിൽ CPM നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി അവിടുത്തെ ജനങ്ങൾ അവരുടെ അക്രമ രാഷ്ട്രീയത്തിൽ മനം മടുത്ത് എതിർപക്ഷത്തേക്ക് തിരിഞ്ഞത് കൊണ്ടാണ്. കേരളത്തിലും ആ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി 13 ജില്ലകളിലെ ഗുണ്ടായിസം palakkad prashanth ശിവന്റെ മുന്നിൽ വിലപ്പോകില്ല. അതിവിടെ തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ ഗുണ്ടായിസത്തിന് യാതൊരു വിലയുമില്ല. prashanth shivan നൽകിയ 10 സീറ്റ് വെല്ലുവിളി ഈ സംഘർഷത്തിലൂടെ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. കാരണം CPM-ന് ഈ വെല്ലുവിളിക്ക് മറുപടി നൽകാൻ രാഷ്ട്രീയമായോ അല്ലെങ്കിൽ കായികമായോ കഴിഞ്ഞിട്ടില്ല. അവർ അവിടെ പരാജയപ്പെട്ടു. അവർ ഒളിച്ചോടി, ചാണകമെന്ന് വിളിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പൊ കോമഡി. ഇനി palakkad നഗരസഭയിൽ CPM പ്രവർത്തകർ വോട്ട് ചോദിക്കാൻ പോകുമ്പോ എതിരാളികൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, 10 സീറ്റിന് വേണ്ടി നിങ്ങൾ ഇനി എത്ര അടിവാങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? എന്തുത്തരം പറയുവാവോ? അതും പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമായി ഇത് കണക്കാക്കുമോ? ഈ ചോദ്യം CPM-ന്റെ വോട്ടർമാരുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സംഭവം BJPക്ക് അവരുടെ രാഷ്ട്രീയ ആത്മവിശ്വാസം ഉയർത്താനുള്ള വലിയൊരു അവസരമാണ് നൽകുന്നത്.
CPM-ന്റെ ഭീഷണികൾക്ക് മുന്നിൽ ഭയന്ന് നിൽക്കാതെ ശക്തമായൊരു നേതൃത്വം BJPക്കുണ്ടെന്ന് അവരിവിടെ തെളിയിക്കുകയാണ്. prashanth shivan അത് തന്നെയാണ് കാണിച്ചത്. അല്ലെങ്കിലും palakkad ഇവർക്ക് ഇനി തെളിയിക്കാനൊന്നുമില്ല. CPM-ന്റെ ഈ ഇരട്ടത്താപ്പ് നിലപാട്, അതായത് ക്യാമ്പസുകളിൽ ഗുണ്ടായിസം കാണിക്കുകയും പൊതുവേദിയിൽ അടികിട്ടിയാൽ തത്വചിന്ത പറയുകയും ചെയ്യുന്നത് ജനങ്ങൾ എന്ത് തന്നെയായാലും തിരിച്ചറിയും. എന്തായാലും പേടിച്ചോടാൻ ഇത് കോൺഗ്രസോ UDFോ ആരുമല്ല. അപ്പൊ ചുരുക്കത്തിൽ palakkad രാഷ്ട്രീയത്തിൽ CPM നേരിടുന്നത് ഒരു രാഷ്ട്രീയ പരാജയം മാത്രമല്ല, ഇരട്ടച്ചങ്കൻ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനം പരസ്യമായി അടികൊണ്ട ശേഷം അതിനെ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമായി ന്യായീകരിക്കാൻ ശ്രമിച്ചത് കേരള രാഷ്ട്രീയത്തിലെ നാണം കെട്ട ഒരു അധ്യായം തന്നെയാണ്. prashanth shivan തന്റെ ആത്മവിശ്വാസം കൊണ്ടും ധൈര്യം കൊണ്ടും CPM-ന്റെ ഗുണ്ടായിസത്തെ നിഷ്പ്രഭമാക്കി. ആർഷോയുടെ പ്രതികരണം ആകട്ടെ CPM-ന്റെ ദുർബലമായ പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ പ്രതീകവുമായി. ബംഗാളിലെ പോലെ കേരളത്തിലെ സഖാക്കളുടെ ഗുണ്ടായിസവും അധികം വൈകാതെ തന്നെ ജനങ്ങൾ തള്ളിക്കളയുന്ന, എറിഞ്ഞോടിക്കുന്ന ഒരു കാലം വിദൂരമല്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ചാണക പ്രതികരണം സഖാക്കളുടെ പുതിയ തന്ത്രമാണോ, അതോ അടികിട്ടിയതിന്റെ നാണക്കേട് മറയ്ക്കാനുള്ള ശ്രമമാണോ? തീർച്ചയായും നിങ്ങളുടെ വിമർശനങ്ങളും എല്ലാം തന്നെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തുംവരെ നന്ദി.